ഇന്ത്യൻ ക്രിക്കറ്റിലെ നിർണായക സാന്നിധ്യവുമായ R Ashwin ചില ഞെട്ടിക്കുന്ന പ്രവചനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പരമ്പരയിലെ വിക്കറ്റ് വേട്ടക്കാരനെയും ഇന്ത്യക്ക് വേണ്ടി കൂടുതൽ റൺ സ്കോർ ചെയ്യാൻ സാധ്യതയുള്ള താരങ്ങളെക്കുറിച്ചുമാണ് അശ്വിൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ നിരീക്ഷണം നടത്തിയത്. Rohit Sharma യുടെയും Virat Kohli യുടെയും വിരമിക്കലിന് ശേഷം പുതിയ നായകൻ Shubman Gill ഇന് കീഴിൽ ഇന്ത്യയുടെ കന്നി ടെസ്റ്റ് പരമ്പര കൂടിയാണ് ഇംഗ്ലണ്ടിലേത് എന്നതിനാൽ ഇംഗ്ലീഷ് മണ്ണിൽ പേസ് ബൗളർമാർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ നിലവിലുള്ളതിനാൽ പരമ്പരയിലെ വിക്കറ്റ് വേട്ടക്കാരൻ ഒരു പേസ് ബൗളർ ആയിരിക്കുമെന്നത് സ്വാഭാവികമായ പ്രവചനമാണ്. എന്നാൽ അശ്വിൻ തെരഞ്ഞെടുത്തത് ഇംഗ്ലീഷ് ഫാസ്റ്റ് ബൗളർ ക്രിസ് വോക്സിനെയാണ്. പരമ്പരയിലെ 5 ടെസ്റ്റുകളിലും Chris Woakes കളിക്കുകയാണെങ്കിൽ അദ്ദേഹമായിരിക്കും കൂടുതൽ വിക്കറ്റുകൾ നേടിയെടുക്കുക എന്ന് അശ്വിൻ പ്രവചിക്കുന്നു. വോക്സിന്റെ പരിചയ സമ്പത്തും ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങളിലെ അദ്ദേഹത്തിന്റെ റെക്കോർഡുകളും ഈ പ്രവചനത്തിന് ആധാരമാകാം. ഒരുപക്ഷെ യുവ സ്പിന്നർ ഷുഐബ് ബഷീറും ഈ പട്ടികയിൽ ഇടം നേടിയേക്കാമെന്നും അശ്വിൻ കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പേസ് ബൗളിംഗ് വിഭാഗത്തിൽ ജസ്പ്രീത് ബുംറ മുഴുവൻ ടെസ്റ്റുകളിലും കളിക്കാനിടയില്ലെന്നാണ് അശ്വിന്റെ നിരീക്ഷണം. ബുംറയുടെ ഫിറ്റ്നസും വർക്ക് ലോഡും പരിഗണിച്ച് അദ്ദേഹത്തിന് വിശ്രമം നൽകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പേസ് ആക്രമണത്തിന് നേതൃത്വം നൽകാനും കൂടുതൽ വിക്കറ്റുകൾ നേടാനും സാധ്യതയുള്ള താരം Mohammed Siraj ആയിരിക്കുമെന്ന് അശ്വിൻ പ്രവചിക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി ടെസ്റ്റ് ക്രിക്കറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സിറാജ് ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങൾ മുതലെടുക്കാൻ കഴിവുള്ള ബൗളറാണ്. പരമ്പരയിൽ ഇന്ത്യക്കും ഇംഗ്ലണ്ടിനും വേണ്ടി കൂടുതൽ റൺ സ്കോർ ചെയ്യുക ആരൊക്കെയാവുമെന്നും R Ashwin പ്രവചിച്ചിരുന്നു. പലരെയും അമ്പരിപ്പിച്ചുകൊണ്ട് യുവ അഗ്രസീവ് ഓപ്പണർ യശസ്വി ജയ്സ്വാളോ സ്റ്റാർ ബാറ്റർ KL Rahul ഓ ആയിരിക്കില്ല ഇന്ത്യക്കായി കൂടുതൽ റൺ എടുക്കുക എന്നതാണ് അശ്വിന്റെ നിരീക്ഷണം. ഇത് ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലെ ചില മാറ്റങ്ങളെയും തന്ത്രങ്ങളെയും കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകുന്നുണ്ട്. KL Rahul ഇന് ഇന്ത്യയുടെ ടോപ്പ് സ്കോററാകാൻ കഴിയും. പക്ഷേ ഓപ്പണർ ആയതിനാൽ അദ്ദേഹത്തിന് ചില കടുപ്പമേറിയ ഒന്നാം ഇന്നിംഗ്സുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അശ്വിൻ പറയുന്നത് ഇങ്ങനെയാണ്: ഇംഗ്ലണ്ടിലെ പേസ് ബൗളിംഗ് സാഹചര്യങ്ങളിൽ ഓപ്പണർമാർക്ക് തുടക്കത്തിൽ തന്നെ വലിയ വെല്ലുവിളി നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ രാഹുലിന് പകരം ഋഷഭ് പന്തിനെയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോററായി അശ്വിൻ തിരഞ്ഞെടുക്കുന്നത്. ഋഷഭിന് മാത്രമേ സ്വയം തന്നെ പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ. അശ്വിൻ ഋഷഭിന്റെ പ്രതിഭയെയും അതിവേഗ റൺസ് നേടാനുള്ള കഴിവിനെയും പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞതായിരുന്നു. ഋഷഭിന്റെ ആക്രമണോത്സുകമായ ശൈലി ഇംഗ്ലണ്ടിലെ പിച്ചുകളിൽ ഫലപ്രദമാകുമെന്നും സമ്മർദ്ദമില്ലാതെ കളിച്ചാൽ വലിയ സ്കോറുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിയുമെന്നും അശ്വിൻ വിശ്വസിക്കുന്നു. ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർമാരിലേക്ക് വന്നാൽ ജോ റൂട്ടിനെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് അശ്വിൻ പറയുന്നത്. റൂട്ട് ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് നിരയിലെ നെടുന്തൂണാണ്. കൂടാതെ യുവ ഓപ്പണറായ Ben ഡക്കറ്റും അവർക്ക് വേണ്ടി കൂടുതൽ റൺ സ്കോർ ചെയ്യാൻ സാധ്യതയുള്ള താരമാണെന്നും അശ്വിൻ കൂട്ടിച്ചേർത്തു. ഡക്കറ്റിന്റെ ആക്രമണോത്സുകമായ സമീപനം Bazball ശൈലിക്ക് അനുയോജ്യമാണ്. ടെസ്റ്റ് പരമ്പരയിലെ വിജയികളെ നിശ്ചയിക്കുന്നതിൽ ഓരോ മത്സരത്തിനും വേണ്ടി തയ്യാറാക്കുന്ന പിച്ചുകളുടെ സ്വഭാവം നിർണായകമാണ് എന്നാണ് R Ashwin ചൂണ്ടിക്കാട്ടുന്നത്. ഇത് വളരെ തന്ത്രപരമായ ഒരു കാര്യമാണ്. ഉയർന്ന സ്കോറുകൾ പിറക്കാൻ സാധ്യതയുള്ള ഫ്ലാറ്റ് പിച്ചുകളാണ് ഇംഗ്ലണ്ട് ഒരുക്കുന്നത് എങ്കിൽ ഇന്ത്യയുടെ ശക്തമായ ബാറ്റിംഗ് ലൈനപ്പും കുൽദീപ് യാദവിനെ പോലെയുള്ള സ്പിന്നർമാരെയും വെച്ച് ഇന്ത്യക്ക് നല്ല സാധ്യതയുണ്ടെന്നത് അശ്വിൻ വിലയിരുത്തുന്നുണ്ട്. ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് റൺസ് കണ്ടെത്താനും കുൽദീപ് യാദവിന് സ്പിൻ സാധ്യതകൾ മുതലെടുക്കാനും ഇത് സഹായിക്കും. ബാറ്റിംഗ് വിക്കറ്റ് ഒരുക്കി ഷുഐബ് ബഷീറിലൂടെ ഇന്ത്യയെ പൂട്ടാനാണ് ഇംഗ്ലണ്ടിന്റെ പ്ലാനെങ്കിൽ അതും നടക്കില്ലെന്ന് അശ്വിൻ പറയുന്നു.
കാരണം ഇന്ത്യൻ താരങ്ങൾ സ്പിന്നിനെ നന്നായി കൈകാര്യം ചെയ്യുന്നവരാണ്. ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് സ്പിൻ ബൗളിങ്ങിനെ നേരിടുന്നതിൽ മികച്ച റെക്കോർഡുകളാണുള്ളത്. എന്നാൽ പിച്ച് അല്പം ജീവനുള്ളതാണെങ്കിൽ ഇന്ത്യൻ പേസർമാർ മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് അത് വലിയ പരീക്ഷണമാകുകയും ചെയ്യും. അത്തരം സാഹചര്യങ്ങളിൽ ഇംഗ്ലണ്ടിന് പരമ്പര നേടാനുള്ള സാധ്യത നൽകുമെന്നും അശ്വിൻ വിലയിരുത്തി. ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങൾ പേസ് ബൗളർമാർക്ക് അനുകൂലമായാൽ Jofra Archer, James Anderson, Chris Woakes തുടങ്ങിയ മികച്ച പേസ് ബൗളർമാർക്കുള്ള ഇംഗ്ലണ്ടിന് അത് മുൻതൂക്കം നൽകും. ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ വെറും 3 തവണ മാത്രമേ ഇംഗ്ലണ്ട് ടെസ്റ്റിൽ പരമ്പര വിജയിക്കാൻ ഇന്ത്യക്കായിട്ടുള്ളൂ. 1971, 1986, 2007 വർഷങ്ങളിലാണിത്. ഏറ്റവും അവസാനമായി ഇന്ത്യൻ ടീം ഇവിടെ പരമ്പര വിജയം കൊയ്തത് രാഹുൽ ദ്രാവിഡിന്റെ ക്യാപ്റ്റൻസിയിലാണ്. ആ ചരിത്രം ആവർത്തിക്കാൻ Shubman Gill ഇനും സംഘത്തിനും സാധിക്കുമോ എന്നതാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. Rohit Sharma യുടെയും Virat Kohli യുടെയും അഭാവം ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ വലിയൊരു ഇടിവ് തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ വിടവ് നികത്താൻ യുവതാരങ്ങൾക്ക് കഴിയണമെന്നും പറയുന്നുണ്ട്. Shubman Gill, യശസ്വി ജയ്സ്വാൾ, Rishabh Pant, ശ്രേയസ് അയ്യർ, സർഫ്രാസ് ഖാൻ തുടങ്ങിയ യുവതാരങ്ങൾക്കാണ് ഇത്തവണ ഇന്ത്യൻ ബാറ്റിംഗിൽ ഉത്തരവാദിത്തമുള്ളത്. ബൗളിംഗ് നിരയിൽ ജസ്പ്രീത് ബുംറ, Mohammed Siraj, മുഹമ്മദ് ഷമി എന്നിവർക്കൊപ്പം രവിചന്ദ്രൻ അശ്വിൻ, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ് തുടങ്ങിയ സ്പിന്നർമാരും നിർണായകമാകും. ഇംഗ്ലണ്ടിന്റെ Bazball ശൈലി ഇന്ത്യൻ ടീമിന് ഒരു പുതിയ വെല്ലുവിളി തന്നെയാണ്. അക്രമാസക്തമായ ബാറ്റിംഗ് സമീപനം ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പരമ്പരാഗത ശൈലിയെ മാറ്റിമറിച്ചിട്ടുണ്ട്. ഈ ശൈലിയെ എങ്ങനെ നേരിടുമെന്നത് ഇന്ത്യൻ ബൗളർമാർക്കും ഫീൽഡർമാർക്കും ഒരു പരീക്ഷണം തന്നെയായിരിക്കും. അതേസമയം ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് ഈ Bazball ശൈലിയെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിയുമോ എന്നതും കണ്ടറിയണം. ഈ പരമ്പര ഇരു ടീമുകൾക്കും ലോക Test Championship സൈക്കിളിൽ നിർണായകമാണ്. ഫൈനലിലേക്കുള്ള യോഗ്യത നേടുന്നതിന് പരമ്പര വിജയം ഇരു ടീമുകൾക്കും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ 5 ടെസ്റ്റുകളും തീപാറുന്ന പോരാട്ടങ്ങൾക്ക് വേദിയാകുമെന്ന് ഉറപ്പാണ്. അശ്വിൻ നൽകിയ പ്രവചനങ്ങൾ എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്ന് കാത്തിരുന്ന് കാണാം.